നമസ്കാരം. ഇന്ന് നമ്മൾ ഉം, തിമോത്തി ആൽബറീനോയുടെ ബർത്ത് റൈറ്റ് എന്ന പുസ്തകത്തിലെ ചില കാര്യങ്ങളിലേക്കാണൊന്നിറങ്ങിച്ചെല്ലുന്നത്.
അതെ, Birthright: The Coming Post Human Apocalypse. പേര് പോലെ തന്നെ വളരെ ഒരു ചിത്രവിചിത്രമായി തോന്നാവുള്ള കാര്യങ്ങളാണിതിൽ.
ശരിയാണ്. മനുഷ്യന്റെ ഉത്ഭവം, പിന്നെ ഈ പ്രപഞ്ചത്തിൽ നടന്നതെന്ന് പറയുന്ന പഴയ യുദ്ധങ്ങൾ, ബൈബിളിലെ ചില ഭാഗങ്ങൾ, അന്യഗ്രഹജീവികൾ, ഭാവിയിലെ മനുഷ്യന്റെ മാറ്റങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ ഏഹ്, എന്താ പറയാ, ഒരു ഓൾട്ടർനേറ്റീവായ കാഴ്ചപ്പാടുകളാണ് ഈ പുസ്തകം തരുന്നത്, അല്ലേ?
ഉം ഹും. തീർച്ചയായും. നമ്മൾ സാധാരണ വായിക്കുന്ന പോലെയല്ല, ഒരു പല കാര്യങ്ങളും കൂട്ടിച്ചേർത്ത് വെച്ചിട്ടുണ്ട്. പുരാണ കഥകൾ, Bible, U F Os, trans humanism ഒക്കെ.
അപ്പോൾ നമ്മുടെ ഈ ചർച്ചയുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഈ പുസ്തകം പറയുന്ന പ്രധാന വാദങ്ങളൊന്ന് മനസ്സിലാക്കുക എന്നാണ്. എന്താണ് ഈ ബർത്ത് റൈറ്റ്? ആരാണ് നമ്മൾക്ക് മുമ്പുണ്ടായിരുന്നത്? എന്താണ് ഈ പ്രപഞ്ച കലാപം? ഭാവി, ഇതൊക്കെ.
ശരിയാണ്. നമുക്കൊന്ന് തുടങ്ങാം, അല്ലേ, ഈ എൽഡർ റേസിന്റെ കാര്യം വെച്ച്?
ആ, അതെ. പുസ്തകം പറയുന്നത് മനുഷ്യൻ ഭൂമിയിൽ വരുന്നതിന് മുൻപേ വേറെയൊരു എൽഡർ റേസ് ഉണ്ടായിരുന്നു. ജ്യേഷ്ഠവർഗം എന്ന് പറയാമോ?
ഉം, അങ്ങനെ പറയാം. മോർണിംഗ് സ്റ്റാർസ് എന്നൊക്കെ ബൈബിളിൽ കാണുന്നത് ഇവരെ ആവാം എന്നാണ് സൂചന. പിന്നെ ഒരു പ്രധാന പോയിന്റ്, ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത് മനുഷ്യനു വേണ്ടിയല്ല, ക്രിസ്തുവിനു വേണ്ടിയാണെന്നതാണ്. നമ്മൾ കുറച്ചുകൂടി ലേറ്റായി വന്നവരാണ് എന്ന്.
രസകരം തന്നെ.
അപ്പോ ഈ കൊലോഷ്യൻസിലൊക്കെ പറയുന്ന ത്രോൺസ്, ഡൊമിനിയൻസ്, പ്രിൻസിപ്പാലിറ്റീസ്, പവേഴ്സ്, ഇതൊക്കെ പണ്ട് നിലനിന്ന ഒരു കോസ്മിക് എംപയറിന്റെ ഭാഗമായിരുന്നിരിക്കാം എന്നാണ് ആൽബരീനോ പറയുന്നത്. ഒരു ഹൈറാർക്കി ഉണ്ടായിരുന്നു.
ആ, ഓക്കെ.
പിന്നെ ഈ സൺസ് ഓഫ് ഗോഡ്, ദൈവപുത്രന്മാർ, അത് മനുഷ്യർ മാത്രമല്ല, ഈ ആദിമ ജീവികളും ആകാം. ഭാവിയിൽ റെസറക്ഷനിൽ മനുഷ്യർ ഇവരുമായി ചേരും എന്നും പറയുന്നു. Hebrews, John one, Luke twenty ഒക്കെ ഇതിലേക്ക് വിരൽ ചൂണ്ടുന്നു.
ലൂക്ക് ഇരുപതിലെന്താണ്?
ആ മുടിയനായ പുത്രന്റെ ഉപമ. ആ ഇളയ മകൻ, മനുഷ്യരാശി തിരിച്ചു വരുമ്പോ അച്ഛൻ സന്തോഷിക്കുന്നു. പക്ഷേ ആ മൂത്ത മകൻ, എൽഡർ ബ്രദർ, അയാൾക്കൊരു ഡിസ്ഗ്രന്റിൽഡ് ഭാവമാണ്. അത് ഈ എൽഡർ റേസും മനുഷ്യരും തമ്മിലുള്ള ഒരു ജോയിന്റിന് സൂചനയായേക്കാം.
അപ്പം നമ്മൾ അവരുടെ അനിയന്മാരാണല്ലേ, അവരുടെ അനന്തരഗാമികൾ. ഇൻട്രസ്റ്റിംഗ്.
ഉം.
ഇനി അടുത്ത വിഷയം, നമ്മുടെ കാഴ്ചപ്പാട്. നമ്മൾ കാണുന്നത് മുഴുവനല്ല, ഒരു ഷാഡോ മാത്രമാണ് എന്ന്. പൗൾ പറഞ്ഞ പോലെ കണ്ണാടിയിലൂടെ അവ്യക്തമായി കാണുന്നു. പ്ലേറ്റോയുടെ കേവ് ആലഗോറി പോലെ.
കറക്റ്റ്. നമ്മുടെ ഈ ബയോളജിക്കൽ ഡീജനറേഷൻ, അത് കാരണം ആ ഫുൾ പിക്ചർ കിട്ടുന്നില്ല. പിന്നെ ഈ സൂപ്പർ നാച്ചുറൽ എന്ന വാക്ക്, ഇത് നമുക്ക് അറിയാത്തതിനെയൊക്കെ ലേബൽ ചെയ്യാനുള്ള ഒരു വഴി മാത്രമാണ്. അതും നാച്ചുറൽ തന്നെയാണ്, പക്ഷെ നമ്മുടെ കറന്റ് പെർസെപ്ഷനിന് അപ്പുറത്താണ്. ഹൈപ്പർ ഡയമെൻഷൻസ് ഒക്കെ പോലെ.
ആ.
ആദ്യത്തെ മനുഷ്യനു ഒരു പക്ഷേ ഈ ഫുൾ ഡൈമെൻഷണൽ റിയാലിറ്റി കാണാൻ കഴിഞ്ഞിരുന്നിരിക്കാമെന്നും പുസ്തകം പറയുന്നു. സ്ട്രിംഗ് തിയറി പോലെയുള്ള ഫിസിക്സ് കോൺസെപ്റ്റ്സ് ഈ ലോഗോസ് അഥവാ വേർഡ് വൈബ്രേഷൻ വഴിയുള്ള സൃഷ്ടി എന്ന ബൈബിൾ കോൺസെപ്റ്റുമായി ചേർത്ത് വായിക്കാൻ പറ്റുമോ എന്നുമൊരു ചിന്തയുണ്ട്.
ആത്മാവൊക്കെ ഹയർ ഡൈമെൻഷനിലാണെന്ന കോൺസെപ്റ്റും പറയുന്നുണ്ടല്ലോ, അല്ലേ? പിന്നെ ആ കാർ ജാക്കിംഗ് അനാലജി, ഭൂതബാധയുടെ.
അതെ അതെ ഒരു മെറ്റഫോറായി പറയുന്നു, നമ്മുടെ ശരീരമെന്ന വെഹിക്കിൾ വേറെ ഒരാൾ കൺട്രോൾ ചെയ്യുന്നത് പോലെ.
ശരി, അപ്പോ ഈ എൽഡർ റേസ്, ഹയർ ഡൈമെൻഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ എങ്ങനെ കാര്യങ്ങൾ കുഴപ്പത്തിലായി? റിബല്യൻ.
ഉം, അടുത്ത ചാപ്റ്റർ അതിനെ പറ്റിയാണ്. ഒരു വലിയ റെബല്യൻ നടന്നു. ഒരു ഉന്നതനായ കെരൂബ്, ഡ്രാഗൺ പ്രിൻസ് എന്ന് പുസ്തകം വിളിക്കുന്നു. ലൂസിഫർ സാറ്റൻ ആവാം, അഹങ്കാരം കാരണം ദൈവത്തോട് എതിർത്തു. Ezekiel twenty eight, Isaiah fourteen ഒക്കെ ഇതിലേക്കുള്ള റെഫറൻസസ് ആയി കാണുന്നു.
ആഹാ.
ഇവിടെ ജനസിസ് വൺ പോയിന്റ് ടു, ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു, തോഹു വാബോഹു. ഇത് സാധാരണ പോലെ ഒന്നുമില്ലായ്മയിൽ നിന്ന് എന്നുള്ളതല്ല, പക്ഷേ ഒരു ജഡ്ജ്മെന്റിന് ശേഷമുണ്ടായ നാശമാണെന്ന് പുസ്തകം വാദിക്കുന്നു. ഒരു കോസ്മിക് വാർ നടന്നു.
മുൻപുണ്ടായിരുന്നൊരു ഓർഡർ നശിപ്പിക്കപ്പെട്ടു എന്നാണോ? Chaos out of order.
Exactly. Luciferian കോൺസെപ്റ്റായ order out of കെയോസിന് എതിരായി. പിന്നെ ഈഡോമിനെ കുറിച്ചുള്ള പ്രോഫസീസ്, അതിന് പല ലേയേഴ്സ് ഉണ്ടെന്ന് പറയുന്നു. ഈ പ്രീ എഡാമിക് കോൺഫ്ലിക്റ്റ്, ഇസ്രായേലുമായുള്ള ഹിസ്റ്റോറിക്കൽ കോൺഫ്ലിക്റ്റ്, പിന്നെ ആർമഗെഡൻ. ഈഡോമിന്റെ സെവൻ ഷാറ്റേർഡ് വെസൽസ് എന്ന കോൺസെപ്റ്റ് നശിപ്പിക്കപ്പെട്ട ആദിമ ലോകങ്ങളെ, പ്ലാനറ്റ്സ് സൂചിപ്പിക്കുന്നുവോ എന്നുമൊരു ചോദ്യമുണ്ട്. ചൊവ്വ, ശുക്രൻ പോലുള്ള ഗ്രഹങ്ങൾ.
ഒരു കാലത്ത് ജീവൻ ഉണ്ടായിരുന്നിട്ട് ഈ യുദ്ധത്തിൽ നശിച്ചതാവാമെന്നോ?
ഒരു പോസിബിലിറ്റിയായി പറയുന്നു. സ്പെക്യുലേഷൻ ആണ്. പക്ഷേ ഈ റഹാബ് എന്ന പേര് സാംസിലും ഐസയയിലുമൊക്കെ വരുന്നത് ഈ ഡിഫീറ്റഡ് എന്റിറ്റിയുടെ സിമ്പലായിട്ടാണെന്നും കൂടി പറയുന്നു.
അപ്പോ ഏഹ്, ഈ നാശത്തിന് ശേഷമാണല്ലേ ആഡം വരുന്നത്?
അതെ, ഭൂമിയിലെ മണ്ണിൽ നിന്ന്, ഇമാഗോ ഡേയ്, ദൈവത്തിന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും. പക്ഷേ ഈ സ്വരൂപം മനുഷ്യന് മാത്രമല്ല, ആ എൽഡർ റേസിനും ഉണ്ടായിരുന്നതാവാം.
ഉം.
ആഡമിന് കൊടുത്ത ഡൊമിനിയൻ, ഭൂമിയുടെ മേൽ അധികാരം, അത് ഉറപ്പിക്കാനുള്ള ഒരു റോയൽ സീൽ പോലെയാണ് ഈ ഇമേജ്. പക്ഷേ എല്ലാ അധികാരവും ദൈവത്തിൽ നിന്ന് വരുന്നു. സാറ്റന്റെ ഇൻഫ്ലുവൻസ് ഡയറക്റ്റ് റൂൾ അല്ല, പക്ഷേ ടെംപ്റ്റേഷൻ, ഡിസെപ്ഷൻ, പിന്നെ മനുഷ്യർ തന്നെ അവരുടെ അധികാരം കൊടുക്കുന്നതിലൂടെ ഐഡോളട്രി ഒക്കെയാണ്. ലൂക്ക് ഫോറിലെ ടെംപ്റ്റേഷൻ ഒരു നല്ല എക്സാമ്പിളാണ്.
എഫീഷ്യൻസിൽ പറയുന്ന prince of the power of the air.
അത് അക്ഷരാർത്ഥത്തിൽ കാറ്റിനെ നിയന്ത്രിക്കുന്ന ആൾ എന്നല്ല, പക്ഷേ ഒരു സ്പിരിച്വൽ ഇൻഫ്ലുവൻസ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഡൊമിനിയൻ തിയോളജി, ക്രിസ്ത്യൻസ് ലോകം ഭരിക്കണമെന്നുള്ളതിനെ പുസ്തകം റിജക്റ്റ് ചെയ്യുന്നു.
ഓക്കെ, അധികാരം കിട്ടിയെങ്കിലും അത് നഷ്ടപ്പെട്ടല്ലോ. ഈഡനിലെ വീഴ്ച. ഈഡൻ ഒരു സാധാരണ ഗാർഡൻ അല്ല, പക്ഷേ ഒരു കോസ്മിക് മൗണ്ടെയിൻ, ആക്സിസ് മുണ്ടി, ലോകങ്ങൾ തമ്മിലുള്ള മീറ്റിംഗ് പോയിന്റ് ആയിരുന്നു എന്നാണ് പുസ്തകം പറയുന്നത്. ഒരുപക്ഷെ മൗണ്ട് ഹെർമോൺ.
ഉം, അങ്ങനെയൊരു സൂചനയുണ്ട്. അവിടെ വന്ന സർപ്പന്റ് നാഷാഷ്, അതൊരു സാധാരണ പാമ്പല്ല, പക്ഷേ ഒരു ഷൈനിങ് വൺ, ഒരു ഫോളൻ എന്റിറ്റി, ആ ഡ്രാഗൺ പ്രിൻസ് തന്നെ ആവാം. പക്ഷേ പ്രൗഢിയുള്ള ഒന്നായിരുന്നു.
വീണ്ടും പ്രൗഢിയുള്ള ഒന്ന് തന്നെ, അല്ലേ?
അതെ. ഈ വീഴ്ചയ്ക്ക് ശേഷം മനുഷ്യൻ ഇംപ്രൂവ് ചെയ്യുകയല്ല, ഡീഗ്രേഡ് ചെയ്യുകയാണ് ചെയ്തതെന്നാണ് പുസ്തകം വാദിക്കുന്നത്. ഡാർവീനിയൻ എവല്യൂഷൻ അല്ല, ഡീവല്യൂഷൻ. എൻട്രോപ്പിയുടെ അടിസ്ഥാനത്തിൽ, second law of thermodynamics.
Degeneration.
അതെ. ആദമിന് ശേഷം ആയുസ് കുറഞ്ഞു, ജനറ്റിക് ഹെൽത്ത് കുറഞ്ഞു. ആദമിന്റെ ഇമ്മോർട്ടാലിറ്റി പോലും കണ്ടീഷണൽ ആയിരുന്നു. ട്രീ ഓഫ് ലൈഫിൽ നിന്ന് കഴിക്കണം. ഫോളൻ ബീയിങ്സിനും ഒരു പക്ഷേ ആ ട്രീ ഓഫ് ലൈഫിലെ ആക്സസ് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് അവർക്കും മരണമുണ്ട്, maybe over a long time. "Dust shall you eat" എന്ന ശാപം അതിനെ സൂചിപ്പിക്കാം.
ഇത് നമ്മൾ ഇന്ന് കാണുന്ന ജനറ്റിക് ഇഷ്യൂസുമായി ബന്ധമുണ്ടോ? Chronic diseases, cancer rates?
പുസ്തകം അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഒരു മ്യൂട്ടേഷണൽ മെൽഡൗൺ, ജനറ്റിക് ഡിറ്റീരിയറേഷൻ. ക്രിസ്റ്റഫർ ഹിച്ചൻസിന്റെ ആ വാക്യം, "Created sick and commanded to be well", അതിനെ പുസ്തകം ഖണ്ഡിക്കുന്നു. We were created well but fell into sickness through sin.
ശരി. ഇനി പ്രീ ഫ്ലഡ് എറ, പ്രളയത്തിനു മുൻപുള്ള കാലം. അതൊരു ഗോൾഡൻ ഏജ് ആയിരുന്നു, ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അറ്റ്ലാന്റിസ് പോലെ.
പ്ലേറ്റോസ് ക്രിറ്റിയാസ് ഒക്കെ റെഫറൻസ് ഉണ്ട്. പക്ഷേ ജെന്റൈൽ ട്രഡിഷൻസ് ഇതിനെ ഒരു നല്ല കാലമായി കാണുമ്പോൾ ഹീബ്രു പെർസ്പെക്റ്റീവിൽ ഇത് വയലൻസും ഇമ്മൊറാലിറ്റിയും നിറഞ്ഞതായിരുന്നു.
ഇവിടെയാണോ ആ വാച്ചേഴ്സും നെഫ്ലിമും വരുന്നത്? ജനസിസ് സിക്സ്.
അതെ. ബെനേഹ എലോഹിം, സൺസ് ഓഫ് ഗോഡ് പുസ്തകം ഇവരെ വാച്ചേഴ്സ്, ഫോളൻ ഏഞ്ചൽസ് എന്ന് വിളിക്കുന്നു. മനുഷ്യ സ്ത്രീകളുമായി ബന്ധപ്പെട്ടു. അതിൽ നിന്നു നെഫിലിം, ജയന്റ്സ് ഉണ്ടായി.
ഇത് ലിറ്ററലായിട്ടാണോ എടുക്കുന്നത്?
പുസ്തകം അങ്ങനെയാണ് കാണുന്നത്. Book of Enoch, One Enoch, Dead Sea സ്ക്രോൾസിൽ നിന്നും കിട്ടിയത് വളരെ ഇമ്പോർട്ടന്റ് സോഴ്സായി എടുക്കുന്നു. അതിൽ ഈ വാച്ചേഴ്സിന്റെ പേരിലും അവർ പഠിപ്പിച്ച ഫൊബിഡൻ നോളജ്, മെറ്റലർജി, സോസറി ഒക്കെയും പറയുന്നു.
എന്തിനായിരുന്നു അവരിത് ചെയ്തത്? മോട്ടീവ്സ്?
പല കാരണങ്ങൾ പറയുന്നു. ഒന്ന്, ലസ്റ്റ്. രണ്ട്, ഫോർബിഡൻ നോളജ് കൊടുത്ത് മനുഷ്യരെ ദൈവത്തിൽ നിന്ന് അകറ്റാൻ. മൂന്ന്, മോസ്റ്റ് ഇമ്പോർട്ടന്റ്ലി, ഒരു ഹൈബ്രിഡ് റേസ് ഉണ്ടാക്കി ആഡമിന്റെ ഡൊമിനിയൻ ഹൈജാക്ക് ചെയ്യാൻ.
ഹ്യൂമൻ ആനിമൽ ഹൈബ്രിഡ്സ്, ചിമേറാസ് പോലും ഉണ്ടാക്കി.
ആകെ ഒരു ജനറ്റിക് കറപ്ഷൻ.
അതെ, all flesh had corrupted its way on the earth. അത് കാരണം ഫ്ലഡ് വേണ്ടായി വന്നു. വാച്ചേഴ്സിനെ ബന്ധനത്തിലാക്കി. നീഫെലിമിന്റെ സ്പിരിറ്റ്സ്, അവരുടെ ആത്മാക്കൾ ഭൂമിയിൽ അലയുന്ന ഡീമൺസ്, ഈവിൾ സ്പിരിറ്റ്സായി മാറി എന്നും പുസ്തകം പറയുന്നു.
ഈ ബുക്ക് ഓഫ് ഇനോക്ക് എത്രത്തോളം റിലയബിൾ ആണ്, ബൈബിളിൽ ഇല്ലാത്തതുകൊണ്ട്?
നല്ല ചോദ്യം. ഇത് കാനോണിക്കൽ അല്ലാന്ന് പറയാം ക്രിസ്ത്യൻ ട്രഡിഷനിൽ. പക്ഷേ ഏൻഷ്യന്റ് ജൂയിഷ് ട്രഡിഷനിൽ ഇതിന് സ്ഥാനമുണ്ടായിരുന്നു. ന്യൂ ടെസ്റ്റമെന്റിൽ ജൂഡിന്റെ ലേഖനത്തിലൊക്കെ ഇതിലെ റെഫറൻസസ് ഉണ്ട്. അതുകൊണ്ട് ആൽബറീനോ ഇതിന് ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റിൽ പ്രാധാന്യം കൊടുക്കുന്നു.
മനസ്സിലായി. ഓക്കെ, അപ്പോൾ അറ്റ്ലാന്റിസ് എന്ന മിത്തും റെവലേഷനിലും പറയുന്ന ബീസ്റ്റ് ഫ്രം the സീയും തമ്മിൽ എങ്ങനെയാ കണക്ട് ചെയ്യുന്നത്?
Atlantis is not just a sunken continent, but a symbol of the coming beast empire from the sea, Revelation thirteen. Ten horns equals ten kings of Atlantis, Plato. Apollyon, Apollo എന്ന ഫിഗറിനെ ബീസ്റ്റിന്റെയും ആന്റി ക്രൈസ്റ്റിന്റെയും സിമ്പിളായി കാണുന്നു.
അപ്പോലിയോൺ റെവലേഷൻ നയനിലല്ലേ?
അതെ അതെ ഡിസ്ട്രോയർ. അപ്പോൾ ഈ ന്യൂ വേൾഡ് ഓർഡർ എന്ന് പറയുന്നത് ശരിക്കും ആ പഴയ അറ്റ്ലാന്റിയൻ ഓർഡറാ, golden age of gods and hybrids തിരികെ കൊണ്ടുവരാനുള്ള ശ്രമമാണ്. ഒസിറിസ് മിത്ത്, റെസറക്ഷൻ ഒക്കെ ഇതിന്റെ എക്കോ ആയി കാണുന്നു. പാക്കേജിംഗ് ആണ്. New Age Christ equals Apollo. Daniel ടൂലെ ആ statue, iron mixed with clay feet, അത് ഫൈനൽ എംപയർ ഒരു ഹൈബ്രിഡ് ആയിരിക്കും, mingle themselves with the seed of men എന്ന സൂചന ആണെന്ന് പുസ്തകം വ്യാഖ്യാനിക്കുന്നു.
Iron and clay, fallen beings and humans. വളരെ ഡിസ്റ്റർബിംഗ് ആയിട്ടുണ്ട് ഈ ഐഡിയ. ഇത് നമ്മളെ യു എഫ് ഒകളിലേക്കും ഏലിയൻ അബ്ഡക്ഷനിലേക്കും കൊണ്ടെത്തിക്കുന്നു, അല്ലേ?
അതെ, modern U F O phenomena, ആയിരത്തി എണ്ണൂറുകളിലെ മിസ്റ്ററി എയർഷിപ്സ് മുതൽ റോസ്വെൽ, റീസെന്റ് പെന്റഗോൺ ഡിസ്ക്ലോഷേഴ്സ് വരെ പറയുന്നു. Abduction phenomena David Jacobs, John Mack research detail ആയി പറയുന്നുണ്ട്.
എന്താണ് ഈ അബ്ഡക്ഷൻസിന്റെ പർപ്പസ് എന്നാണ് പുസ്തകം പറയുന്നത്? ആരാണ് ഈ ഏലിയൻസ്?
സ്റ്റാൻഡേർഡ് അബ്ഡക്ഷൻ സിനാരിയോ ഒക്കെ ഡിസ്ക്രൈബ് ചെയ്യുന്നു: greys, insectoids, medical exams, mind scans, screen memories. പുസ്തകം പറയുന്നത് ഇതിന് ഫിസിക്കൽ റിയാലിറ്റി ഉണ്ട്, ഇംപ്ലാന്റ്സ്, മിസ്സിംഗ് ടൈം, സ്കാർസ്. പക്ഷേ ഇത് പ്യുവർലി ഫിസിക്കൽ അല്ല, ഇന്റർഡൈമെൻഷണൽ ആസ്പെക്റ്റ് ഉണ്ട്, ഹൈപ്പർ ഡൈമെൻഷൻസ്, വേം ഹോൾസ് ഒക്കെ. പർപ്പസ് ഒരു hybridization program to replace humanity with hybrids. ഈ ഏലിയൻസ് എന്ന് പറയുന്നത് ആ പഴയ ഫോളൻ എന്റിറ്റീസ്, വാച്ചേഴ്സ്, ഡീമൺസ് തന്നെയാണ്. ഡിഫറെന്റ് വേഷം കെട്ടുന്നു എന്നേ ഉള്ളൂ.
Government involvement?
M J twelve, Eisenhower ഒക്കെ.
ആ അലിഗേഷൻസ് ഒക്കെ മെൻഷൻ ചെയ്യുന്നു. Maybe a deal with these entities, ഒരു ടെക്നോളജി എക്സ്ചേഞ്ച് ഒക്കെ. പിന്നെ മിലാബ്സിനെ കുറിച്ചും പറയുന്നു. സൈന്യത്തിനറിയാം, അല്ലെങ്കിൽ അവരും ഇതിൽ പങ്കാളികളാണെന്നൊക്കെ.
Spiritualism craze of the late eighteen hundreds, early nineteen hundreds was a precursor, opening doors.
ഇത് കേട്ടിട്ട് എന്തോ വലിയൊരു പ്ലാൻ നടക്കുന്നതുപോലെ. എങ്ങോട്ടാണിത് പോക്കുന്നത്? പോസ്റ്റ് ഹ്യൂമനിസം, അതെ. ഹ്യൂമൻ ജീനോം പ്രോജക്റ്റ് ഒരു ടേണിംഗ് പോയിന്റ് ആയി കാണുന്നു. G R I N technologies, genetics, robotics, A I, nano technology fast developing ആണ്. Trans humanism, humanity plus, overcoming limitations, achieving immortality, Homo Deus, Harari. ഇവിടെയാണ് മാർക്ക് ഓഫ് the ബീസ്റ്റിന് പുസ്തകം ഒരു പുതിയ ഇന്റർപ്രിട്ടേഷൻ കൊടുക്കുന്നത്. ഇത് വെറും ഒരു ചിപ്പ് മാത്രമല്ല, it's a genetic alteration, willingly accepting the post human hybrid state and thereby forfeiting the Adamic birthright.
ഒരു genetic modification.
Yes, a new caste system, Homo Deus versus Homo sapiens. Barbara Marx ഹബർഡിന്റെ selection process quotes ഒക്കെ മെൻഷൻ ചെയ്യുന്നു. Esau Jacob story becomes a key analogy. Humanity, like Esau, tempted to sell its birthright for temporary gain, post-human enhancement. But Christ, like Jacob, ultimately secures it.
End time scenario, new religion, alien disclosure threat, post humanism converging.
അപ്പടി തന്നെ. ഇത് അർമഗഡനിലേക്ക് ലീഡ് ചെയ്യും. Christ returns as the dragon slayer to reclaim the earth.
Okay, ഇത്ര ഭയങ്കരമായ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടും അവസാനം ഒരു ഹോപ്പ് ഉണ്ടെന്ന് തോന്നുന്നു. Christ as the second Adam.
തീർച്ചയായും, അതാണ് core message. Redemption through Christ reverses the Adamic curse, sin, death, degeneration. Resurrection promises restoration to the original Edenic state, becoming true sons of God. Humanity two point oh, നിങ്ങൾക്ക് അങ്ങനെ വിളിക്കാം. ആ birthright is reclaimed through him.
അപ്പോൾ ശരി, ടിമത്തി ആൽബറീനോയുടെ ബർത്ത് റൈറ്റ് ഒരു വലിയ ക്യാൻവാസാണ് ഈ പുസ്തകം വരച്ചു കാണിക്കുന്നത്. പ്രപഞ്ച ചരിത്രം, മനുഷ്യന്റെ സ്ഥാനം, തുടരുന്ന പോരാട്ടം, പോസ്റ്റ് ഹ്യൂമൻ ഭാവി, പിന്നെ അവിടേക്കെല്ലാം ഒരു ഉത്തരവും.
അതെ. പുസ്തകം മുൻപിൽ വെക്കുന്ന ഒരു ചോദ്യം ഇതാണ്: Will humanity choose a technologically offered godhood, perhaps prompted by these external forces, or reclaim the God given birthright through faith? ഈ പാറ്റേൺസ്, ഈ ഏൻഷ്യന്റ് നെറേറ്റീവ്സ്, ഇത് നിങ്ങൾ എങ്ങനെ കാണുന്നു എന്നത് മുഖ്യമാണ്. ഇന്നത്തെ ടെക്നോളജിയുടെ വളർച്ചയെ, മനുഷ്യന്റെ ഭാവിയെക്കുറിച്ചുള്ള ചർച്ചകളെയൊക്കെ ഏത് രീതിയിൽ സമീപിക്കണമെന്ന് തീരുമാനിക്കാൻ ഇത് സഹായിക്കും.
തീർച്ചയായും. ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് കൂടുതൽ ചിന്തിക്കാനും ഒരുപക്ഷെ കൂടുതൽ അന്വേഷിക്കാനും ഉള്ളൊരു വിഷയം തന്നെയാണ്.